സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 മെയ് 20-ാം തീയതി ആന്ധ്രാപ്രദേശിലെ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വാറങ്കൽ ജില്ലയിൽ ഛത്തീസ്ഗഡിൽ നിന്നും അതുപോലെ ബീഹാറിൽ നിന്നൊക്കെ വന്ന് താമസിച്ച് ജോലി ചെയ്യുന്ന, അതായത് പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഭർത്താവും പിന്നെ അവരുടെ കുടുംബങ്ങളും എല്ലാവരും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ 2020 മെയ് 20-ാം തീയതി രാവിലെ അയൽവക്കത്തുള്ള ഒരു സ്ത്രീ എഴുന്നേറ്റ് നോക്കിയപ്പോഴേ ഇവരുടെ വീട്ടിൽ ആരെയും കാണുന്നില്ല. ഈ നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഭർത്താവും പിന്നെ അവർക്കുള്ള 5 കുഞ്ഞുങ്ങളും. ഇവർ രാവിലെ ഒരു 5 മണിയോടുകൂടി എഴുന്നേൽക്കും. 5:30 മണിയോടുകൂടി നിഷ ആലമിൻ്റെ ഭർത്താവ് ജോലിക്ക് പോകും. അയാൾ പിന്നെ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതും പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നതൊക്കെ പതിവാണ്. പക്ഷേ ഇന്ന് രാവിലെ ആരെയും കാണുന്നില്ല. അതുമാത്രവുമല്ല വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവരെവിടെ പോയി എന്നുള്ള സംശയത്തിൽ അയൽവക്കത്തെ സ്ത്രീ ഒരുപാട് നേരം പുറത്തുനിന്ന് വിളിക്കുകയാണ്. പക്ഷെ വിളിച്ചിട്ട് അനക്കമൊന്നുമില്ല. അങ്ങനെ ഈ സ്ത്രീ നേരെ ആ വാതിലിൻ്റെ അതിലൂടെ ഇങ്ങനെ അകത്തേക്ക് നോക്കുകയാണ്. അകത്തേക്ക് നോക്കിയപ്പോഴും ആരെയും കാണുന്നില്ല. അതുമാത്രവുമല്ല അവിടെ പിന്നെ തലേന്ന് രാത്രി ആരൊക്കെയോ വന്നിട്ടുണ്ട് എന്ന് ഈ സ്ത്രീക്ക് അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ ഈ പിന്നെ നിഷ ആലത്തിന്റെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ വരും. പിന്നെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുക്കളും വന്നിട്ടുണ്ടാകാം എന്നൊക്കെയാണ് ഈ സ്ത്രീ വിചാരിച്ചത്. അകത്തേക്ക് നോക്കിയപ്പോഴും ബിരിയാണിയുടെ അവശിഷ്ടം കാണുന്നുണ്ട്, അതുപോലെ കേക്കിൻ്റെ അവശിഷ്ടം കാണുന്നുണ്ട്. പക്ഷേ ആരെയും കാണുന്നില്ല. കുറേ നേരം വിളിച്ചു നോക്കി. അങ്ങനെ ഈ സ്ത്രീ പെട്ടെന്ന് അയൽവക്കത്തുള്ള മറ്റു സ്ത്രീകളോടൊക്കെ വിവരം പറഞ്ഞു. അങ്ങനെ അവരും അവിടെയുള്ള പുരുഷന്മാരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരികയാണ്. ഈ വീട്ടിലേക്ക് വന്നു, ഇതിൻ്റെ അകത്തൊക്കെ പരിശോധിച്ചു. പക്ഷേ അവരുടെ പൊടി പോലും ഉണ്ടായില്ല. അങ്ങനെ ഇവരുടെ മൊബൈലിലേക്ക് വിളിക്കുമ്പോഴേ മൊബൈൽ രണ്ടും, അതായത് ഭാര്യയുടെ മൊബൈലും ഭർത്താവിൻ്റെ മൊബൈലും ഒക്കെ എന്ന് പറഞ്ഞാൽ ആ റൂമിൽ തന്നെയുണ്ട്. ഈ മൊബൈലും വെച്ചിട്ട് ഇത് എവിടെ പോയി ഇവർ? അതുമാത്രവുമല്ല ഇവരാണെങ്കിലെന്ന് പറഞ്ഞ വാതിലും തുറന്നിട്ടിട്ടാണ് പോയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പിന്നീട് നാട്ടുകാരൊക്കെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു ചോദിച്ചു, ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പിന്നെ ബന്ധുക്കളൊക്കെ വന്നു. ബന്ധുക്കളും അവിടെ ഇവിടെയൊക്കെ, അതായത് ഈ ആലം നിഷയുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരങ്ങളും ഒരുപാട് പേര് അവിടെ തന്നെയുണ്ട്. അവരെല്ലാവരും വന്നു. അവരെല്ലാവരും നോക്കിയിട്ടും യാതൊരു ഇതുമില്ല. എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു 10 മണിയോട് കൂടിയിട്ട് ഈ പിന്നെ നിഷയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ അവരുടെ ഭർത്താവിൻ്റെ ബന്ധുക്കളും അങ്ങനെ 3-4 ആൾക്കാർ ചേർന്നിട്ട് നേരെ വാറങ്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ എത്തിപ്പോഴെന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടറുണ്ട്. ഇൻസ്പെക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. സാറേ, ഇതുപോലെ എൻ്റെ സഹോദരിയും അതുപോലെ ഭർത്താവും 5 മക്കളും താമസിക്കുന്ന വീടാണ്. അവിടെ ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സ് ആരോ വന്നിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും കാണുന്നില്ല. അതായത് വാതിലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളും അവശിഷ്ടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മുറിയിൽ ചെതറിക്കിടപ്പുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ മൊബൈലും അവർ കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസിന് അത്ര വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പോലീസുകാർ എപ്പോഴും തന്നെ ഒരു ഭയത്തിൽ നിൽക്കുന്നവരാണ്. എപ്പോൾ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ നക്സലൈറ്റുകൾ വരും എന്നുള്ളൊരു ഭയം അവർക്ക് നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഛത്തീസ്ഗഡുകാരുമായിട്ടുള്ള ബന്ധം, അതായത് ഈ ഛത്തീസ്ഗഡ് ടീമാണ് ഇവിടെ ഉള്ളത്, പിന്നെ കുറച്ച് ബീഹാറുകളുണ്ട്. ഈ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനലുകളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വരാം എന്നുള്ള അർത്ഥത്തിൽ ഇൻസ്പെക്ടർ ഇവരെ അങ്ങ് പറഞ്ഞു വിടുകയും ചെയ്തു. ഏതായാലും ഒരു പിന്നെ 3 മണിയോട് കൂടിയിട്ട് ഇൻസ്പെക്ടറും അതുപോലെ 2 പോലീസുകാരും ഈ ഒരു സ്ഥലത്ത് വരുന്നു. സ്ഥലത്ത് വന്നിട്ട് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തുകയാണ്. അതുമാത്രമല്ല ഇവർക്കൊരു റിപ്പോർട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ വീടും വീടിൻ്റെ പരിസരവും പിന്നെ എന്ന് പറഞ്ഞാൽ അകത്തൊക്കെ കയറി നോക്കി, അകത്തൊക്കെ കയറി മൊബൈലൊക്കെ അവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അലമാരിയൊന്നും വലിച്ചു വാരിയിട്ടതോ നിലയിലൊന്നുമല്ല. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 5-8 ആൾ പങ്കെടുത്ത പാർട്ടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോഴാണ് പറയുന്നത്, സാറേ അവർ തന്നെ 6 പിന്നെ 7 പേരോളം ഉണ്ട്, 5 മക്കളുണ്ട്, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും ഉണ്ട്, പിന്നെ പുറത്തുനിന്ന് ഇനി സുഹൃത്തുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അതായത് ഞങ്ങളാരും വന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് അവിടെ ചുറ്റുവട്ടത്തും അവിടെയൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ പോലീസിനൊരു ചെറിയൊരു സംശയം, അതായത് ഈ ഭക്ഷണ സാധനങ്ങൾ ഈ പിന്നെ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല, ഇനി അവർക്ക് വല്ലതും സംഭവിച്ചത് ഈ ഭക്ഷണത്തിൽ നിന്ന് വല്ലതും സംഭവിച്ചതാണോ എന്നുള്ളൊരു ചെറിയൊരു സംശയം അതിലൊരു പോലീസുകാരന് വരികയാണ്. ആ പോലീസുകാരൻ നേരെ ഇത് SIയോട് പറഞ്ഞു. SI അങ്ങനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ആ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അവരൊക്കെ വന്നു. അതിനുശേഷം തന്നെ ഈ ഭക്ഷണത്തിൻ്റെ സാമ്പിൾ എടുത്തിട്ട് പോവുകയാണ്. ആ പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ട് ഭക്ഷണ സാമ്പിളിൻ്റെ റിസൾട്ട് വന്നു. ഇതിൻ്റെ അകത്ത് മയക്കു ഗുളിക പോലെയുള്ള എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് എല്ലാവരും മയങ്ങി വീണിരിക്കുകയാണ്. മിക്കവാറും എന്ന് പറഞ്ഞ ഒരു 3-4 മണിക്കൂർ ഈ മയക്കം നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇവരെ ആരോ തട്ടിക്കൊണ്ടുപോയതാണ്, എവിടെയാണ് എന്താണ് എന്നും അറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആരാണ് ഇതിന് പിന്നിലെന്നറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ബീഹാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിലുള്ള ഒരുപാട് ക്രിമിനലുകൾ ആ ഒരു ഏരിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർ പറഞ്ഞ് അവരിലാരെങ്കിലും ആയിരിക്കാം, എന്തെങ്കിലും വിഷയത്തിൻ്റെ ഉള്ളിലായിരിക്കാം, ഏതായാലും 2 ദിവസം കാത്തു നിന്ന് നോക്കാം, എന്തെങ്കിലും വിവരം വരുമോ എന്ന് നോക്കാമെന്ന്. അങ്ങനെ അവിടെയുള്ള ബന്ധുക്കളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലങ്ങളിലും അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർ താമസിക്കുന്നതിൻ്റെ പുറകുവശത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് കാട് പിടിച്ച പ്രദേശമാണ്. ആ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പേര് തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അഞ്ചാമത്തെ ദിവസം അതിലൂടെ പോയ ഒരു വഴിപോക്കൻ, അയാൾക്കെന്ന് പറഞ്ഞാൽ ഒരു കിണറിൻ്റെ അടുത്ത് നിന്നും എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധം വരുന്നു. ഇതെവിടെ നിന്നാണ് ദുർഗന്ധം വരുന്നത്? അതുമാത്രവുമല്ല ഒരു 3-4 പേരെ കാണാതായിട്ടുള്ള വിവരവും ഇയാൾക്കറിയാം. അങ്ങനെ ഇയാളെ ഭയന്നുകൊണ്ടാണെങ്കിലും ഒരു കിണറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ കിണറാണെങ്കിൽ കാട് മൂടിയ നിലയിലാണ്, വെള്ളമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അകത്തുനിന്ന് ദുർഗന്ധം വരുന്നുണ്ട്. ഈ പിന്നെ പ്രദേശത്തുള്ള ഒരാൾ പോലും ആ കിണർ അവിടെ കണ്ടിട്ടുമില്ല, ആരും നോക്കിയിട്ടുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇയാൾ പോയിട്ട് മെല്ലെ ആ ഒരു കിണറിൻ്റെ ആ ഒരു ചപ്പൊക്കെ മാറ്റി നോക്കിയപ്പോഴേ അതിൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധമാണ് വരുന്നത്. ഒന്നുകിലെന്ന് പറഞ്ഞ് എന്തോ വീണ് ചത്തതാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റേതാണ്. ഏതായാലും ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു കോളനിയിൽ, അതായത് ഈ ഛത്തീസ്ഗഡുകാരും ബീഹാറുകാരും അവരൊക്കെ താമസിക്കുന്ന ഈ നിഷ ആലം എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീടിനടുത്തുള്ള ആൾക്കാരോടൊക്കെ വിവരം പറയുന്നു. അവരൊക്കെ എല്ലാവരും വരുന്നു. അതിനുശേഷം തന്നെ പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസുകാർ, ഫയർഫോഴ്സ് അവരെല്ലാവരും വരികയാണ്. അതിനുശേഷം അവരെ മൃതദേഹങ്ങളെ ഒന്നൊന്നായി പുറത്തെടുത്തപ്പോഴേ അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് നിഷ ആലം, അവരുടെ ഭർത്താവ്, 5 കുഞ്ഞുങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞാൽ 2 ഫ്രണ്ട്സ്, അങ്ങനെ 9 മൃതദേഹങ്ങളാണ് അതിൽ നിന്നും പുറത്തെടുത്തത്. ഇത് കണ്ട നാട്ടുകാർ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വിവരവുമില്ല. അങ്ങനെ അതിനുശേഷം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. ഇവരുടെ ബന്ധുക്കളൊക്കെ വരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പെട്ടിരിക്കുന്ന മറ്റ് 2 പേര്, അതെന്ന് പറഞ്ഞ് നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളാണ്. ഇവർ 3 പേരും തന്നെ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് അതുമാത്രം ആർക്കും അറിയില്ല. അങ്ങനെ പോലീസ് വന്നു ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് മൃതദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അതുപോലെ തന്നെ പോലീസിന് നേരെയും ഒരുപാട് ആക്ഷേപങ്ങൾ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതി കിട്ടിയിട്ട് 4-5 ദിവസമായിട്ടും എങ്ങും അന്വേഷിച്ചില്ല, അന്വേഷണത്തിൻ്റെ ഒരു പുരോഗതിയും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പോലീസിന് നല്ല രീതിയിലുള്ള അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എല്ലാ മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അവർ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറങ്കൽ SP-യുടെ നേതൃത്വത്തിൽ ഒരു 5 അംഗ ടീമിന് അന്വേഷണത്തിന് നിയോഗിച്ചു എന്നുള്ളതാണ്. അവർ വന്ന് ഇവിടെ ഈ പിന്നെ കോളനികളിലൊക്കെ എന്ന് പറഞ്ഞ് സിവിൽ ഡ്രസ്സിലാണ് വന്നത്. പലരോടും പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതായത് ഈ നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അയാൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ഇനി അയാളുടെ ജോലി എന്താണ് എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോഴാണ് ഈ പോലീസുകാർക്ക് മനസ്സിലായത്, അതായത് ഈ വീട്ടുകാരുമായിട്ട് അങ്ങനെ ആർക്കും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വളരെ സൗഹൃദമായിട്ട് ജീവിക്കുന്നതാണ്, നീങ്ങുന്നതാണ്. വേറെ ഏതായിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സംഭവം അവിടെ നിന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സഞ്ജയ് എന്ന് പറയുന്നൊരു യുവാവിനെ കാണാതായിട്ടുണ്ട്. അതായത് ഈ 2 പേരുണ്ടെങ്കിൽ സാറേ സഞ്ജയിൻ്റെ മൃതദേഹവും ഇവിടെ എവിടെയെങ്കിലും വേണം. കാരണം എന്താ വെച്ചാൽ സഞ്ജയും എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകുന്നതാണ്. അതായത് നിഷ ആലം എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെയും ആ ഒരു 2 കൂട്ടുകാരുടെയും കൂടെ എന്നും സഞ്ജയ് ഉണ്ടാകും. അവർ വെള്ളമടിക്കാനായാലും ശരി, എവിടെയെങ്കിലും പോകാനായാലും ശരി, ഈ സഞ്ജയും കൂടി ഉണ്ടാകുന്നതാണ്. പക്ഷേ സഞ്ജയിനെ ഈ ഒരു സംഭവത്തിന് ശേഷം കാണുന്നില്ല. അതുപോലെ സഞ്ജയിൻ്റെ മൃതദേഹവും കിട്ടിയില്ല. അങ്ങനെ സഞ്ജയിൻ്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ടും പോലീസുകാർ ആ കാട് മുഴുവൻ നാട്ടുകാരുടെ പിന്നെ ഈ സഹകരണത്തോടു കൂടി തെരച്ചിൽ നടത്തി. പക്ഷേ യാതൊരു ഫലവും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോഴേ ഈ സഞ്ജയിൻ്റെ മൊബൈൽ ഓണായിരിക്കുകയാണ്. ഓണായത് എവിടെയാണെന്ന് വെച്ചാൽ വാറങ്കൽ നിന്നും ഏകദേശം ഒരു 55 കിലോമീറ്റർ അകലെയുള്ള മഹാരാഷ്ട്ര ബോർഡറിൽ വെച്ചിട്ടാണ് ഇത് ഓണായതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തുള്ള പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. അതായത് ഇതുപോലെ ഒരു മൊബൈൽ നമ്പർ അവിടെ ഓണായിട്ടുണ്ട്, ആ ഏരിയ ഒന്ന് പിന്നെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയുള്ള ഒരു കോളനിയുണ്ട്. അതും ഈ ഛത്തീസ്ഗഡിലെ ഒരുപാട് പേര് താമസിക്കുന്നതാണ്. ആ ഒരു കോളനി റെയ്ഡ് ചെയ്തപ്പോഴേ അവിടെ വെച്ചിട്ട് ഈ സഞ്ജയിനെ പിടികൂടുകയാണ്, 24 വയസ്സുള്ള സഞ്ജയെ. അങ്ങനെ സഞ്ജയെ പിടികൂടിയപ്പോൾ സഞ്ജയോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ സഞ്ജയ് പറഞ്ഞു, അവിടെ എനിക്ക് ജോലിയില്ലായിരുന്നു, ഇവിടെ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുമാത്രമല്ല എൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ പോലീസുകാർ സംശയത്തോട് കൂടിയിട്ട് നിനക്ക് ആരാണ് ജോലി തരാമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേ സഞ്ജയ്ക്ക് അത് പറയാനുണ്ടായിരുന്നില്ല. പിന്നീട് സഞ്ജയ് മൊഴികൾ മാറ്റി പറയാൻ തുടങ്ങി. ഏതായാലും നിൻ്റെ കൂട്ടുകാരൊക്കെ മരിച്ച വിവരം നിനക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാറേ, അവർക്കെന്തോ പറ്റി എന്നുള്ള ഒരു നാടകവും ഈ സഞ്ജയ് പിന്നെ കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞത് ഈ സഞ്ജയെയും കൊണ്ട് നേരെ എന്ന് പറഞ്ഞാൽ വാറങ്കലിലേക്ക് വരുന്നു. വാറങ്കലിലേക്ക് വന്നതിന് ശേഷം അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജയ് ഒന്നും പറയാൻ തയ്യാറായില്ല. പക്ഷേ 2-3 അടി കൊടുത്തപ്പോഴേ സഞ്ജയ് പിന്നീട് മണിമണി പോലെ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് 24 വയസ്സുള്ള സഞ്ജയ് ഛത്തീസ്ഗഡിൽ നിന്ന് പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലല്ല, പല ഏരിയകളിലായിട്ട് പിന്നെ അതായത് ഒരുപാട് അതായത് ബന്ധുക്കളും ആൾക്കാരും അച്ഛനും അമ്മയും ഏട്ടന്മാരും ഒക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ സഞ്ജയ് താമസിക്കുന്നത് ഈ പിന്നെ നിഷ എന്ന് പറയുന്ന ഈ സ്ത്രീയും അവരുടെ ഭർത്താവൊക്കെ താമസിക്കുന്ന ആ ഒരു തെരുവിലാണ്. അവിടെ നിന്നാണ് ഈ ജോലിക്ക് പോകുന്നത്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. കെട്ടിടം പണിയും അതുപോലെ പല പണികളും ഇവർ ചെയ്യാറുണ്ട്. അങ്ങനെ അവിടെയുള്ള ഒരു റഫീഖ എന്ന് പറയുന്ന ഒരു സ്ത്രീ 3 പെൺമക്കളുടെ മാതാവാണ്. അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. ഈ സഞ്ജയ് എന്ന് പറയുന്നയാൾ താമസിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് റഫീഖയുടെ വീട്. റഫീഖയ്ക്ക് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43 വയസ്സുണ്ട്. പിന്നെ 3 മക്കളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകാനായി തന്നെ 17ഉം 16ഉം 15ഒക്കെ വയസ്സുള്ളതാണ്. അങ്ങനെ ഈ റഫീഖയുമായിട്ട് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിന് ശേഷം സഞ്ജയ് ഒരു ബന്ധം തുടരുകയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ റഫീഖയുടെ വീട്ടിലേക്ക് പോകും. പിന്നീട് തന്നെ റഫീഖയും ഇവരും തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിഹിത ബന്ധമായി. അതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കെല്ലാം അറിയാം, ചില ആൾക്കാരൊക്കെ അത് പ്രശ്നമാക്കാൻ തുടങ്ങിയപ്പോഴേ റഫീഖ പറഞ്ഞൊരു കാര്യം ചെയ്യണം, നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിങ്ങനെ റഫീഖയോട് പറഞ്ഞു കല്യാണം കഴിക്കാം, കുറച്ച് കഴിയട്ടെ. കാരണം സഞ്ജയ്ക്ക് കല്യാണം കഴിക്കാനൊന്നും താല്പര്യമുണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് റഫീഖയുടെ മൂത്ത മകൾ ഗർഭിണിയാകുന്നത്. ഇത് ഗർഭിണിയായപ്പോഴെന്ന് പറഞ്ഞാൽ സഞ്ജയ്ക്ക് ഭയമായി. അതായത് റഫീഖയെ ഇതറിഞ്ഞു. റഫീഖ പിന്നീട് സഞ്ജയിനെ ഭയങ്കരമായിട്ട് പ്രശ്നമായി. സഞ്ജയുമായിട്ട് ഈ റഫീഖ ഇത് പോലീസിൽ പറയുമെന്ന് പറഞ്ഞു. പക്ഷേ സഞ്ജയ് പറഞ്ഞു, നിങ്ങൾ പറയരുത്, ഞാൻ കല്യാണം കഴിച്ചോളാം എന്നുള്ള തരത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ 2020 മാർച്ച് മാസത്തിൽ റഫീഖ അവരുടെ ഭർത്താവിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവർ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോകുമ്പോൾ വെസ്റ്റ് ബംഗാളിൽ വെച്ചിട്ട് അവർ ട്രെയിനിൽ നിന്നും വീണ് മരിക്കുകയാണ്. ആരോ തള്ളിയിട്ടതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ അവർക്കെന്തോ സംഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ റഫീഖയുടെ ഏറ്റവും അടുത്ത ദോസ്ത് എന്ന് പറഞ്ഞാൽ നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീയാണ്. അപ്പോൾ ഈ നിഷ ആലത്തിനോട് എല്ലാ കാര്യങ്ങളും റഫീഖ പറയാറുണ്ട്. ഈ സഞ്ജയിനെ എനിക്കിഷ്ടമാണ്, അവനെ എനിക്ക് കല്യാണം കഴിക്കണമൊക്കെ നിഷ ആലത്തോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ പിന്നെ എന്താണ് ഈ മൂത്ത മകൾ ഗർഭിണിയായതുവരെ ഈ നിഷ ആലത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഈ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നു. ഒന്നും അറിയാത്തതുപോലെ സഞ്ജയ് അതിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവില്ലാത്ത സമയത്ത് ഈ നിഷ ആലത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് സഞ്ജയ്. അങ്ങനെ നിഷ ആലത്തെ കണ്ടു. സംസാരത്തിൻ്റെ ഇടയിൽ നിഷ ചോദിച്ചു, അതായത് ഈ റഫീഖയുടെ മരണത്തിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? അവർ ട്രെയിനിൽ നിന്നും വീണ് മരിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതിൽ നിനക്കെന്തോ ഒരു പങ്കുണ്ട്, അതുമാത്രവുമല്ല നീയും അവളും കൂടിയല്ലേ അന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് പോയത് എന്ന് ചോദിക്കുകയും ചെയ്തു. ഇത് കേട്ട സഞ്ജയ് പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതുമാത്രവുമല്ല ആ മൂത്ത മകൾ ഗർഭിണിയാണ്, അതിൻ്റെ ഉത്തരവാദി നീയല്ലേ എന്ന് ചോദിച്ചപ്പോഴേ ഈ സഞ്ജയ് അവിടെ നിന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. അതായത് സഞ്ജയ് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിപൂർവം ഈ പിന്നെ നിഷയോട് പറയുകയാണ്, ഇല്ല അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതായത് ആ പെൺമണി മൂത്ത പെൺകുട്ടി അങ്ങനെ പിന്നെ അവൾ പറയട്ടെ, അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ കെട്ടാനും തയ്യാറാണ്, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പോകാനുള്ള ആൾ പോയി. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊച്ചിനെങ്കിലും ഒരു ജീവിതം കിട്ടട്ടെ, അതുകൊണ്ട് ഇതൊരു പ്രശ്നമാക്കേണ്ട എന്ന് കരുതിയിട്ട് നിഷ ആലം ഇത് ആരോടും പറയാൻ പോയില്ല. പക്ഷേ ഇത് സഞ്ജയിൻ്റെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്. ഇത് നിഷ ആലം എന്ന് പറയുന്ന സ്ത്രീ മനസ്സിലാക്കിയിരിക്കുന്നു. ഇവരിനി ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസിൻ്റെ ചെവിയിലെത്തും. പോലീസിൻ്റെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് നേരെ അന്വേഷണം ഉണ്ടാകും. അങ്ങനെയാകുമ്പോഴും ഞാൻ വീണ്ടും കുടുങ്ങും എന്നുള്ള ഇതൊരു മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഏതായാലും ഇവരെ എല്ലാവരെയും കൊലപ്പെടുത്താൻ വേണ്ടി സഞ്ജയ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിനുള്ളൊരു ദിവസവും വന്നെത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ ആലത്തിൻ്റെ മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഈ മൂന്ന് കൂട്ടുകാരെ മാത്രമേ വിളിച്ചുള്ളൂ. വേറെ ആരും വേണ്ട, വേറെ ആരും നമുക്ക് താല്പര്യമില്ല, നമുക്കെല്ലാവർക്കും ഒന്ന് കൂടാമെന്നാണ് നിഷ ആലത്തിൻ്റെ ഭർത്താവ് പറഞ്ഞത്. അങ്ങനെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് സഞ്ജയ് പറഞ്ഞു ഞാൻ വെച്ചോളാം ബിരിയാണി എന്ന്. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ഏതോ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മയക്കു ഗുളികകൾ വാങ്ങിയിരുന്നു. ഇവൻ ബിരിയാണി വെക്കുന്നു, അതുപോലെ തന്നെ മറ്റു രണ്ട് സുഹൃത്തുക്കളും അതുപോലെ നിഷ ആലത്തിന്റെ ഭർത്താവും ഇവരെല്ലാവരും കൂടി മദ്യപിക്കുന്നു. ഇവനും കുറച്ച് മദ്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ ആരും കാണാതെ ഈ ബിരിയാണിയിൽ ഈ മയക്കു ഗുളിക ഇടുകയാണ്. മയക്കു ഗുളിക ഇടുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആവശ്യമുള്ള ഭക്ഷണം ഇവൻ എടുത്തു വെച്ചിരുന്നു. ഇവൻ പറഞ്ഞു എനിക്ക് ബിരിയാണി വേണ്ട, ഞാനിന്ന് ബിരിയാണി കഴിക്കില്ല, വെറും ചോറ് മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇവൻ ആദ്യം തന്നെ ചോറൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നു. പിന്നീട് എല്ലാവരും ബിരിയാണി പിന്നെ കഴിക്കാനിരുന്നു. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇവൻ വിളമ്പിക്കൊടുത്തു, എല്ലാവരെയും നിർബന്ധിച്ചിരുത്തിച്ചു. അങ്ങനെ ഈ നിഷ ആലവും അവരുടെ 5 മക്കളും ഭർത്താവും 2 കൂട്ടുകാരും ഇവരെല്ലാവരും കൂടി തന്നെ ബിരിയാണി കഴിക്കാനിരുന്നു. അവർ നല്ല രീതിയിൽ കഴിച്ചു. ഏതായാലും ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ബോധരഹിതരായി വീണു എന്നുള്ളതാണ്. ഈ ബോധം കെട്ട് കിടക്കുന്ന ഓരോരുത്തരെയും ചുമലിൽ താങ്ങിയെടുത്ത് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകുവശത്തുള്ള കാട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതും രാത്രി 2 മണിയോട് കൂടിയിട്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഓരോരോ ആൾക്കാരെയും എടുത്തു കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലേക്ക് എറിയുന്നതിന് മുന്നേ തന്നെ എല്ലാവരുടെയും കഴുത്തും അതുപോലെ തന്നെ വയറിലൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തി പരിക്കേൽപ്പിച്ചു. പിന്നീടാണ് കിണറ്റിലേക്ക് എല്ലാ മൃതദേഹവും ഇടുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം മരിച്ചിട്ടുണ്ടാവുക, ഇല്ലെങ്കിൽ രക്തം വാർന്നു പോയിട്ടായിരിക്കും മരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതായത് പോലീസ് കുറച്ചും കൂടി ഒന്ന് ഉഷാറായി നോക്കിയിരുന്നുവെങ്കിൽ, ഈ കിണറൊക്കെ ഒന്ന് നോക്കിയിരുന്നുവെങ്കിൽ ആ നാട്ടുകാരും ഈ കിണർ നോക്കാൻ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും നോക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരാളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒന്നും അറിയാത്തതുപോലെ അന്ന് രാത്രി തന്നെ ഇവൻ അവിടെ നിന്നും മുങ്ങി എന്നുള്ളതാണ്. പിറ്റേ ദിവസം തെരച്ചിലിനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒന്നും ഇവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ഇവനും ഉണ്ടായിരുന്നില്ല, ഇവൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നാട്ടുകാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും കൂടി ഇനി എവിടെയെങ്കിലും നാട് വിട്ടതാണോ എന്നുള്ള തരത്തിൽ ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ സഞ്ജയ് എന്ന് പറയുന്നവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നു. അതുമാത്രവുമല്ല, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഫീഖയുടെ കൊലപാതകം കൂടി ഇവൻ്റെ പേരിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ 10 കൊലയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ വിചാരണകൾ ആരംഭിച്ചു. അങ്ങനെ 2021 മാർച്ചോട് കൂടിയിട്ട് ഈ സഞ്ജയെ തൂക്കാൻ വിധിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് ഈ വിധിന്യായം പോലും അയാൾക്ക് മനസ്സിലായിട്ടില്ല. അവസാനം അയാൾ പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. പിന്നീട് ഈ തെലുങ്കിൽ നിന്നും വിധിന്യായം ഹിന്ദിയിലേക്ക് മാറ്റിയതിന് ശേഷം അവിടെ വെച്ച് വായിച്ച് കേൾപ്പിക്കുമ്പോഴാണ് ഇവന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഇപ്പോഴും അയാൾ വധശിക്ഷ കാത്ത് അവിടെ ജയിലിൽ കഴിയുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.